വീട്ടിന്റെ അവസ്ഥ. മിനിഞ്ഞാന്ന് ദിവസം 2 വെള്ളിയാഴ്ച ഞാൻ യത്തീമായി വളർന്നവനാ. ഈ പിഞ്ചു മക്കളുണ്ടല്ലോ, എന്റെ അനുജന്മാര് ഓരെത്തിങ്ങാനെ പഠിക്കുമ്പോള് എല്ലാ മക്കളെ കാണാൻ ഒരു ഉമ്മമാര് വരും. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച എന്തുണ്ടാവും, ബിസ്ക്കറ്റ് കൊടുക്കും. ഞങ്ങൾക്ക് വരാനും ആരും അല്ലേ. എന്നിട്ട് ഞാൻ കലണ്ടർ വിൽക്കാൻ പോകും. കലണ്ടർ വിൽക്കാൻ അങ്ങനെ കലണ്ടർ വിറ്റിട്ട് കിട്ടുന്ന പൈസകളാണ് എന്റെ കുട്ടികൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്. അന്ന് ഞാൻ എന്ത് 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 ചിപ്സാണ്, ശർക്കര. ഞാൻ മറന്നിട്ടില്ല. ആരും ഞങ്ങൾ ആരും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഓർക്കൊക്കെ സന്തോഷം അള്ളാഹു കൊടുത്തു. എന്റെ അനിയന്മാരൊക്കെ ഒരുപാട് എല്ലാ മാസം റമദാനിന് യത്തീംഖാനയില് പിന്നെ കൂട്ടും. ഒരു മാസം എല്ലാവർക്കും പോകാം. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ കൊണ്ടുപോകാൻ ആരും ഞങ്ങൾ ആരും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു മുട്ടായി മറ്റുള്ള ഉമ്മമാർ കൊടുത്തിട്ട് ഓരോ മക്കൾ കൊടുക്കുമ്പോ ഞങ്ങൾ കരഞ്ഞിട്ട് ഓർക്കറിയില്ലല്ലോ. ദാരിദ്ര്യം കൊണ്ട് ഉമ്മാനെ വേറെ കെട്ടിച്ചു, പാപ്പ മരിച്ചു, ആരും നോക്കാനായിട്ടില്ല, ആരും ഉണ്ടായിട്ടില്ല. അങ്ങനൊക്കെ കഷ്ടപ്പെട്ടു വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 വീട്ടില് അങ്ങനെ ഞാനിങ്ങനെ പോവുക, ചെറുപ്പത്തിൽ കുട്ടി, അങ്ങനെ ഒരു വീട്ടിൽ വാർപ്പിന്റെ വീട്ടിൽ മക്കൾ കളിക്കുന്നുണ്ട്. കുറെ കുട്ടികൾ നല്ല മിഠായി കണ്ട് ഞാൻ അങ്ങനെ വിചാരിച്ചു കുറച്ചുകൂടെ കുട്ടികളെ നിലത്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കി തിന്നായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു വന്നതാണ്. ഇത്തരം എന്റെ അനുജന്മാരൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തങ്ങളും മുസ്തഫ തങ്ങളും സാഹിത്യങ്ങളും ഒക്കെ ആരും ഞങ്ങളെ നോക്കാനായിട്ട് ആരുണ്ടായിട്ടില്ല. ആരും അള്ളാഹു ഇപ്പൊ ഞങ്ങൾ സന്തോഷത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്, ആരും നോക്കാനായിട്ട്. റമദാൻ മാസമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരയും. ആരും കൊണ്ടുപോയാലല്ലോ, ആരും. അങ്ങനെ ഞാൻ യത്തീംഖാനിൽ നിന്ന് കലണ്ടർ വിൽക്കാൻ പോകും. ആ കലണ്ടർ വിറ്റ് കിട്ടുന്ന പൈസ ഞാൻ എന്റെ മക്കൾക്ക് വരുമ്പോ എന്ത് ചെയ്യും, ശർക്കര പേര് കൊണ്ടുവരും. അങ്ങനെ ചെയ്യും. അങ്ങനെ അതുകൊണ്ട് എനിക്ക് യത്തീമിന്റെ വില അറിയാം, യത്തീമിന്റെ വില എനിക്കറിയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച ഒരാളിന്റെ അടുത്ത് കൊടുന്ന് വന്നിട്ട് എന്റെ അതിൽ വലിയൊരു സംഖ്യ ഏൽപ്പിച്ചു. ഒരു സംഖ്യ ഏൽപ്പിച്ചു എന്റെ കയ്യിൽ ഒരാള്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പൈസ തങ്ങളിപ്പ യത്തീം മക്കൾക്ക് കൊടുക്കണം, ഈ പണം നിങ്ങൾ യത്തീം മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്റെ കയ്യിൽ തരില്ല. ഞാൻ ഒരുപാട് ബാധ്യതയുള്ള മനുഷ്യനാണ്. ഈ മക്കളും അത് ഒരുപാട് ബാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് വേറെ ആളുകൾ അല്ല, തങ്ങൾക്ക് ഇത് വിൽക്കാത്തൊരു സ്ഥലം വിറ്റത് കിട്ടിയതാണ്. നല്ലൊരു സംഖ്യയാണ്, ഏകദേശം നല്ലൊരു സംഖ്യ. അങ്ങനെ ഞാനെന്താക്കി, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ ഇന്റത് തന്നോളിന്ന് പറഞ്ഞു. അങ്ങനെ തന്നു. ഞാനതൊരു ജ്വല്ലറി കൊണ്ടുപോയിട്ട് ചോദിച്ചു, എത്ര ഉറുപ്പ്യ കിട്ടും ഒരു മാസം? അപ്പൊ എത്ര ഉറുപ്പ്യ കിട്ടും പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, പഠിച്ചോനെ, ഈ കിട്ടുന്ന പൈസയില് ഒരു ലാഭം കിട്ടിയാൽ അത് എത്തിയ മക്കൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് തെറി പറയുമ്പോഴും തങ്ങളെ കള്ളനെന്ന് പറയും, അല്ല ഞങ്ങളെ കള്ളനല്ല എന്ന് ഒരുപാട് അടിമിമാർ, നല്ലവരായ അടിമിമാരുണ്ട്. ഞാനൊരു മീറ്റിംഗ് വിളിച്ചു. കഴിഞ്ഞല്ലേ റഫീഖ് ഉസ്താദ്? റഫീഖ് ഉസ്താദിന്റെ.